ജലോത്സവ പ്രേമികൾക്ക് ആഹ്ലാദം പകർന്ന് കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി എത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ 12-ന് ചെറുവത്തൂർ അച്ചാംതുരുത്തിയിൽ നടക്കും. കേരള ടൂറിസം വകുപ്പ് നടത്തുന്ന സിബിഎൽ മത്സര വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വർഷങ്ങളായി ചെറുവത്തൂരിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിവരുന്ന ജലമേള ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചട്ടക്കൂടിലേക്ക് മാറുന്നതോടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്നതാവും ഇവിടുത്തെ മത്സരം. kasaragod ജില്ലയിലെ 12 ടീമുകളും കണ്ണൂർ ജില്ലയിലെ 2 ടീമുകളും ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ വടക്കൻ മേഖലയിലെ മത്സരത്തിൽ ഏറ്റുമുട്ടും. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം മത്സരവള്ളങ്ങളിൽ തുഴയാമെന്നതിനു പുറമെ ലക്ഷങ്ങൾ സമ്മാനമായി ടീമുകൾക്ക് ലഭിക്കും. അരനൂറ്റാണ്ടിലധികം കാലത്തെ ചരിത്രമുള്ള മലബാറിലെ ആദ്യത്തെ വള്ളംകളിയെന്ന പ്രത്യേകതയുമുള്ള ഉത്തര മലബാർ ജലോത്സവത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ഉൾപ്പെടുത്തിയതോടെ വള്ളംകളി നൽകുന്ന ആവേശത്തിനപ്പുറം അനന്തമായ ടൂറിസം സാധ്യത കൂടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. 25 പേർ തുഴയുന്ന ചുരുളൻ വള്ളങ്ങളാണ് പുരുഷന്മാർക്ക് മാത്രമായി നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുക. ഹിറ്റ്സിൽ മികച്ച സമയം കണ്ടെത്തുന്ന ടീമുകളാണ് ഫൈനലിൽ മാറ്റുരക്കുക. പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തര മലബാറിലെയും വിശേഷിച്ച് kasaragod ജില്ലയിലെയും ടൂറിസം മേഖലയ്ക്ക് ഗതിവേഗം പകരുന്ന തീരുമാനം കൂടിയാണ് സർക്കാർ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എടുത്തിട്ടുള്ളതെന്ന് സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത എം രാജഗോപാലൻ എംഎൽഎ പറഞ്ഞു.
ജനകീയ പങ്കാളിത്തത്തോടെ വളരെ മികച്ച സംഘാടന മികവും വർദ്ധിത ജനപങ്കാളിത്തവുമെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിച്ച ഒരു വള്ളംകളി മത്സരമായിരുന്നു തേജസ്വിനി പുഴയെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. അനുദിനം ഓരോ വർഷം കഴിയുന്തോറും മെച്ചപ്പെട്ട രീതിയിലേക്ക്, അതിന്റെ ആകർഷകമായ രീതിയിൽ, വർണ്ണാഭമായ രീതിയിൽ നമുക്ക് ഈ ജലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് മതിയായ സഹായം, സാമ്പത്തിക സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറില്ല. സ്വാഭാവികം. കാരണം അങ്ങനെ ഒരു വലിയ ശ്രദ്ധയാകർഷിക്കുന്ന അംഗീകൃത വള്ളംകളി മത്സരത്തിൽപ്പെട്ട ഒന്നായിരുന്നില്ല നമ്മുടെ വള്ളംകളി.
ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അധ്യക്ഷത വഹിച്ചു. ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ആർ അഭിലാഷ് കുമാർ വിശദീകരണം നടത്തി. പഞ്ചായത്ത് president C V Prameela, Kanhangad DYSP C K Sunilkumar, tourism deputy director M A Naseeb, DTPC secretary E Jijesh Kumar, Nileshwaram നഗരസഭാ അധ്യക്ഷ T V Shantha, vice chairman P P Muhammad Rafi, P V Raghavan, C J Sajith, V V Sunitha, M Sumesh, T V Sreejith, K Girish Kumar, T C Manoj, K Shijin, V Madhusoodanan, ജില്ലാ ഫയർ ഓഫീസർ മൂസ വടക്കോതിൽ എന്നിവർ സംസാരിച്ചു.
വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ചെയർമാനായും എം രാജഗോപാലൻ എംഎൽഎ വർക്കിംഗ് ചെയർമാനായും കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ജനറൽ കൺവീനറുമായാണ് സംഘാടക സമിതിക്ക് രൂപം നൽകിയത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.